യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ചരിത്ര സ്നേഹികളെ, മലബാറിലെ, അതായത് കേരളത്തിലെ മാർത്തോമാ നസ്രാണികളിൽ കാലാകാലങ്ങളിലായി അടിഞ്ഞുകൂടിയ തെറ്റായ ക്രമങ്ങളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ആ സഭയെ ആഗോള കത്തോലിക്കാ സഭയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെട്ട പ്രാദേശിക സൂനഹദോസായിരുന്നല്ലോ ഉദയംപേരൂർ വെച്ച് 1599 ജൂൺ 20 മുതൽ 26 വരെ നടത്തപ്പെട്ടത്. ഈ സൂനഹദോസ് നടക്കുമ്പോഴും അതിനു മുമ്പും ഇവിടെ നിലനിന്നിരുന്ന ഒന്നായിരുന്നു മൽപ്പാനേറ്റ് സംവിധാനം. അത് ഒന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കുമെന്നതിനാൽ ആയതിലേക്ക് കടക്കട്ടെ. മൽപ്പാന്മാർ മതപണ്ഡിതന്മാരായിരുന്നു. യഹൂദമതത്തിലെ റബ്ബിമാരെ പോലെ ഭാരതീയ സംസ്കാരത്തിലെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു ക്രിസ്തീയ രൂപമാണ് മൽപ്പാനേറ്റുകൾ എന്നാണ് നാം മനസ്സിലാക്കുക. മുഖ്യമായും വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലന കളരികളെയാണ് കേരളത്തിൽ മൽപ്പാനേറ്റുകൾ എന്ന് വിളിച്ചിരുന്നത്. പാശ്ചാത്യ മിഷണറിമാരുടെ ആഗമനത്തിന് ശേഷമാണല്ലോ ഇവിടെ സെമിനാരി പരിശീലനം ആരംഭിച്ചത്. അതിനു മുമ്പ് വൈദിക ദൈവവിളി സ്വീകരിക്കാൻ താൽപ്പര്യമുള്ള ആൺകുട്ടികൾ അവരുടെ ഇടവകയിലെ പൊതുയോഗത്തെ വിവരമറിയിക്കുകയും അവർ യോഗ്യനെന്ന് പഠിച്ച ശേഷം പള്ളിയോഗം ദേശക്കുറി കൊടുത്ത് മൽപ്പാന്മാരുടെ ഭവനത്തിലേക്ക് അയക്കുകയും ആയിരുന്നു. ഇവയെയാണ് പിന്നീട് മൽപ്പാനേറ്റുകൾ എന്ന് വിളിക്കുവാൻ ഇടവന്നിട്ടുള്ളത്. ഗുരുകുല സമ്പ്രദായം പോലെ ഇവിടെ വൈദിക വിദ്യാർത്ഥികൾ മൽപ്പാൻ അച്ഛൻ്റെ നിയന്ത്രണത്തിൽ ദീർഘകാലത്തെ പരിശീലനത്തിന് വിധേയപ്പെട്ടിരുന്നു. മുഖ്യമായും ആരാധനാ ഭാഷയായിരുന്ന സുറിയാനി അഥവാ അറമായയാണ് ഇവിടെ പഠിപ്പിച്ചിരുന്നത്. അതും വികലമായ രീതിയിലുമായിരുന്നു എന്ന് ചരിത്രം ഉദ്ഘോഷിക്കുന്നുണ്ട്. ആ ഭാഷയെ കൽദായ ഭാഷയെന്നും വിളിച്ചിരുന്നു. പഴയ സുറിയാനി ഗ്രാമർ ബുക്കുകളുടെ മുകളിൽ കൽദായ സുറിയാനി വ്യാകരണമെന്നാണ് അക്കാലത്ത് എഴുതിയിരുന്നത്.
കൂടാതെ മൽപ്പാനേറ്റുകളിൽ കർസോൻ എന്ന ലിപിയും പഠിപ്പിച്ചിരുന്നതായി കാണുന്നു. മലയാള ഭാഷ സുറിയാനി ലിപിയിൽ എഴുതുന്നതിനാണ് കർസോൻ എന്ന് വിളിച്ചിരുന്നത്. അറബി മലയാളം എന്ന് പറയുന്നതിൻ്റെ ക്രൈസ്തവ രൂപമായിട്ടാണ് കർസോനെ നാം മനസ്സിലാക്കുക. മൽപ്പാനേറ്റിലെ പരിശീലനം പൂർത്തിയാകുമ്പോൾ ശമ്മാശപ്പട്ടവും വൈദിക പട്ടവും സ്വീകരിക്കുവാൻ വ്യക്തി യോഗ്യനാണെന്ന് പറഞ്ഞ് മൽപ്പാൻ അതാത് പൊതുയോഗത്തിന് കത്ത് കൊടുക്കുക എന്ന പതിവുണ്ടായിരുന്നു. പൊതുയോഗം ശമ്മാശനെ പഠിപ്പിച്ച ശേഷം യോഗ്യനെന്ന് തോന്നുന്ന പക്ഷം പട്ടസ്വീകർത്താവിനെ മെത്രാന്റെ പക്കലേക്ക് അയക്കുകയും അദ്ദേഹം ശമ്മാശപ്പട്ടവും കദീശാ പട്ടവും നൽകി ആളിനെ തിരികെ സ്വന്തം ഇടവകയിലേക്ക് അയക്കുകയും ചെയ്യുക പതിവായിരുന്നു. എന്നാൽ അക്കാലത്ത് മെത്രാന്മാർ കേരളത്തിൽ വിരളമായിരുന്നു എന്നതും ഓർക്കുക. വൈദിക വിദ്യാർത്ഥി സ്വന്തം ഇടവകയ്ക്ക് വേണ്ടിയാണ് പട്ടം സ്വീകരിച്ചിരുന്നത്. മിഷണറിമാരുടെ ആഗമനത്തിന് ശേഷവും കുറേ കാലം കൂടി അകത്തോലിക്കാ വിഭാഗം മാൽപ്പാനേറ്റുകൾ നിലനിർത്തിയിരുന്നതായി കാണാം. ഇപ്പോൾ അവരും സെമിനാരി പരിശീലനത്തിലേക്ക് വന്നതായി നാം കാണുന്നു. ഇതോടെ എൻ്റെ സവിശേഷ ഉപാഖ്യാനത്തിനായുള്ള ആമുഖ ഭാഷണത്തിൻ്റെ നാലാം ഭാഗം ഇവിടെ തീരുകയാണ്. ഇനി നാം പോകുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ട്രസ്റ്റിയായിരുന്ന അദ്ദേഹവും പണ്ഡിതനുമായ റവറൻ ഫാദർ ഡോക്ടർ MO ജോണിൻ്റെ ഉദയംപേരൂർ സൂനഹദോസ് വിശകലനത്തിലേക്കാണ്. മത്തായി എഴുതിയ സുവിശേഷം 24:31 നാം ഇങ്ങനെ വായിക്കുന്നു: വലിയ കാഹളധ്വനിയോടെ തൻ്റെ ദൂതന്മാരെ അവൻ അയക്കും, അവർ ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല് ദിക്കുകളിലും നിന്ന് അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. പ്രിയരെ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഈ വാക്യത്തിൻ്റെ ദൃശ്യ സംഭവമായിരുന്നല്ലോ ഉദയംപേരൂർ സൂനഹദോസ്. ഇത് മനസ്സിലാക്കാതെ ചിലർ നടക്കാത്ത കല്ലുകെട്ടിത്താഴ്ത്തൽ കഥ മെനഞ്ഞ് ഉദയംപേരൂർ സൂനഹദോസിനെ തരം താഴ്ത്തുകയും കൂനൻകുരിശ് സത്യത്തിലൂടെ സഭയെ പിളർത്തിയതും ഒക്കെ ഒരു യാഥാർത്ഥ്യമാണല്ലോ. ഇത് തിരിച്ചറിയണമെന്ന അഭ്യർത്ഥനയോടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സമാരാധ്യനായ റവറന്റ് ഫാദർ ഡോക്ടർ MO ജോണിനെ സൂനഹദോസിനെ സംബന്ധിച്ചുള്ള ആ സഭയുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുവാനും ആയത് സശ്രദ്ധം ശ്രവിക്കുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനുമായി പ്രിയ ചരിത്രപ്രേമികളെ ക്ഷണിച്ചുകൊണ്ടും തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
മലങ്കര സഭാ ചരിത്രത്തിലെ അതിനിർണായകമായ ഒരു സംഭവമാണ് 1599 നടന്ന ഉദയംപേരൂർ സുന്നഹദോസ്. ഒന്നായിരുന്ന മലങ്കര സഭ ഉദയംപേരൂർ സുന്നഹദോസിലൂടെയും അതിനുശേഷമുണ്ടായ 1653 കൂനൻകുരിശ് സത്യത്തിലൂടെയും രണ്ടായി വിഭജിതമായി. ഒരു വിഭാഗം റോമ ആധിപത്യത്തിന് കീഴിലും മറ്റേ വിഭാഗം അതിനെ എതിർത്തും നിലനിന്നു. റോമൻ ആധിപത്യത്തെ എതിർത്ത് നിന്ന വിഭാഗം ഇന്ന് പലതായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. അവരെല്ലാം ഉദയംപേരൂർ സുന്നഹദോസിനെ അപ്പാടെ എതിർക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ആദ്യം മുതൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ പ്രബല വിഭാഗമാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. റോമൻ ആധിപത്യത്തിൽ തുടരുന്ന വിഭാഗങ്ങളിൽ സുന്നഹദോസിനെ അംഗീകരിക്കുന്ന ഒരു നല്ല വിഭാഗമുണ്ട്. ചിലരൊക്കെ സുന്നഹദോസ് നടത്തിയ നടപടികളിൽ പിശകുണ്ട് എന്ന് പറയുന്നുണ്ട്. എങ്കിലും സുന്നഹദോസിന്റെ അനുകൂല ഫലങ്ങൾ അവർ അനുഭവിച്ചു വരികയാണ്. സഭയിലെ ഒരു വിഭാഗത്തെ റോമൻ ആധിപത്യത്തിലേക്ക് കൊണ്ടുവരുന്നതിലും സുന്നഹദോസ് നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ഉദയംപേരൂർ സുന്നഹദോസിനെ കുറിച്ച് റോമൻ കത്തോലിക്ക ചരിത്രകാരന്മാർ പറയുന്ന അവസരത്തിൽ അവർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ലാറ്റിനൈസേഷൻ എന്നുള്ളത്. അതായത് സുറിയാനി ആരാധനാ രീതിയിൽ നിന്നും പാരമ്പര്യങ്ങളിൽ നിന്നും കേരള ക്രൈസ്തവരെ ലത്തീൻ ആരാധനാ രീതിയിലേക്കും പാരമ്പര്യത്തിലേക്കും കൊണ്ടുവരുവാനുള്ള ശ്രമമാണ് ലാറ്റിനൈസേഷൻ ഉദയംപേരൂർ സുന്നഹദോസിൽ നടന്നതെന്ന് അവർ പറയുന്നു. എന്നാൽ ലാറ്റിനൈസേഷൻ അല്ല, വാസ്തവത്തിൽ റോമനൈസേഷനാണ് സുന്നഹദോസിൽ നടന്നത്. അതായത് റോമിലെ സഭയോളം പഴക്കമുള്ള കേരളത്തിലെ പുരാതന ക്രൈസ്തവ സമൂഹത്തെ റോമൻ കത്തോലിക്കാ സഭയുടെ പൂർണ്ണ നിയന്ത്രണത്തിലും മാർപ്പാപ്പായുടെ അധീശത്വത്തിലും വരുത്തുവാനുള്ള ശ്രമമാണ് സുന്നഹദോസിൽ നടന്നത്. കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് കേരള ക്രൈസ്തവരുടെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിൽ നവോത്ഥാന ജീവിത രീതിയിൽ ഒട്ടനവധി പരിഷ്കരണങ്ങൾ വരുത്തുവാൻ ഉദയംപേരൂർ സുന്നഹദോസിന് സാധിച്ചു എന്ന് പറയുമ്പോൾ തന്നെ കേരള ക്രൈസ്തവ സമൂഹത്തിൽ ഭിന്നിപ്പും ചേരിതിരിവും ഉണ്ടാക്കിയതിനുള്ള പ്രധാന കാരണം ഉദയംപേരൂർ സുന്നഹദോസ് ആണെന്ന് പറയേണ്ടി വരും. ഉദയംപേരൂർ സുന്നഹദോസിനെ അപ്പാടെ നിരാകരിക്കുന്ന നിലപാടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരംഭം മുതലേ ഓർത്തഡോക്സ് സഭ സ്വീകരിച്ചിട്ടുള്ളത്. റോമൻ അധികാരികളുടെയും പോർട്ടുഗീസ് അധികാരികളുടെയും ഒത്താശയോടും പിന്തുണയോടും കൂടെ ഉദയംപേരൂർ സുന്നഹദോസ് വിളിച്ചുകൂട്ടുന്നത്. പോർട്ടുഗീസുകാരായിരുന്ന ഗോവയിലെ റോമൻ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് അലക്സിസ് ഡോം മെനിസിസ് ആണ് ഈ സുന്നഹദോസിന്റെ പ്രധാന സംഘാടകൻ. അദ്ദേഹം വളരെ തീക്ഷ്ണവാനായ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായ ഒരു റോമൻ കത്തോലിക്ക ബിഷപ്പായിരുന്നു. ഉദയംപേരൂർ സുന്നഹദോസിനെ നിരാകരിക്കുന്നവരുടെ ദൃഷ്ടിയിൽ കേരള സഭാ ചരിത്രത്തിലെ ഒരു വില്ലന്റെ പരിവേഷമാണ് ആർച്ച് ബിഷപ്പ് മെനിസിസിനുള്ളത്. അനധികൃതമായാണ് ആർച്ച് ബിഷപ്പ് മെനിസിസ് മലങ്കര സഭയുടെ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടിയത് എന്നാണ് എനിക്ക് ഒന്നാമത് പറയുവാനായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അനധികൃതമായാണ് ഈ സുന്നഹദോസ് വിളിച്ചുകൂട്ടിയത് എന്ന് ഞാൻ പറയുന്നതെന്നൊന്ന് വിശദീകരിക്കാം. മലങ്കര സഭ റോമൻ കത്തോലിക്ക സഭയോ ആ സഭയുടെ ഭാഗമോ ആയിരുന്നില്ല. മലങ്കര സഭ റോമിലെ സഭയോളം തന്നെ പൗരാണികതയുള്ള ഒരു അപ്പോസ്തോലിക സഭയായിരുന്നു. നമുക്ക് ലഭ്യമായിരിക്കുന്ന രേഖകളനുസരിച്ച് 16-ാം നൂറ്റാണ്ട് വരെ ഒരിക്കലും ഇവിടുത്തെ സഭയുടെ മേൽ റോമൻ സഭയ്ക്ക് യാതൊരു വിധമായ അധികാരവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്ന ഒരു സഭയെ 16-ാം നൂറ്റാണ്ടിൽ, അതായത് 1558 റോമൻ കത്തോലിക്ക സഭയിലെ ഗോവയിലെ ആർച്ച് ഡയോസിസിന്റെ ഭാഗമാക്കി അവിടുത്തെ ആർച്ച് ബിഷപ്പിന്റെ ഭരണത്തിന് കീഴിലാക്കി. കൃത്യമായി പറഞ്ഞാൽ 1558 കൊച്ചിയെ ഒരു ഭദ്രാസനമായി തിരിച്ചിട്ട് ഒരു മെത്രാസനമാക്കിയിട്ട് ഒരു ഡയോസിസ് ആക്കിയിട്ട് ആ ഡയോസിസിനെ ഗോവയിലെ അതിരൂപതയുടെ കീഴിലാക്കി. 1595 മെനസിസിനെ ഗോവയുടെ ആർച്ച് ബിഷപ്പായി നിയമിക്കുകയും ചെയ്തു. കേരളത്തിലെ പുരാതന ക്രിസ്ത്യാനികൾ റോമൻ കത്തോലിക്ക സഭയുടെ ഭാഗമായിരുന്നില്ല. ഇവിടുത്തെ സഭ പാശ്ചാത്യ സഭയുടെ ഭാഗവുമായിരുന്നില്ല. അവരെ റോമൻ കത്തോലിക്ക സഭയുടെ ഒരു ഡയോസിസ് ആക്കി തീർത്തത് തികച്ചും ഏകപക്ഷീയവും ധിക്കാരപരവും നിയമവിരുദ്ധവുമായ നടപടിയായിരുന്നു. വേറൊരു സഭയിലേക്കുള്ള അതിക്രമിച്ച് കയറ്റമെന്നേ ഈ സംഭവത്തെ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ മറ്റൊരു സഭയുടെ അംഗങ്ങളെ തങ്ങളുടെ സഭാംഗങ്ങളാക്കി തീർത്ത് അവർക്കൊരു പ്രത്യേക ഡയോസിസ് ഉണ്ടാക്കി അവർക്ക് വേണ്ടി ബിഷപ്പന്മാരെ നിയമിക്കുവാനുള്ള അധികാരം ഒരു സഭാ തലവനുമില്ല.
ഇവിടുത്തെ പുരാതന സഭയെ ഒരു അതിപുരാതന അപ്പോസ്തോലിക സഭയായി കാണാനല്ല, മറിച്ച് റോമൻ കത്തോലിക്ക സഭയുടെ ഒരു ഡയോസിസായി മാത്രം കാണാനാണ് പാശ്ചാത്യർ ആഗ്രഹിച്ചത്. പോർട്ടുഗീസുകാരും ജസ്യൂത്തരുമാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് റോമൻ കത്തോലിക്ക സഭാധികാരികൾക്ക് കൈകഴുകുവാനായിട്ട് സാധിക്കില്ല. അന്നത്തെ ചരിത്ര രേഖകളൊക്കെ പരിശോധിക്കുമ്പോൾ അതിൽ റോമൻ അധികാരികൾക്കും വ്യക്തമായ പങ്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സാങ്കേതിക കാരണങ്ങളും മറ്റു പല കാരണങ്ങളുമൊക്കെ ഇതിനെക്കുറിച്ച് പറയാമെങ്കിലും പോർട്ടുഗീസ് കൊളോണിയൽ അധികാരത്തിൻ്റെ പിൻബലത്തിൽ അനധികൃതമായി തങ്ങളുടേതല്ലാത്ത മറ്റൊരു സഭയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെട്ടതായും സുന്നഹദോസ് വിളിച്ചുകൂട്ടിയതായും മാത്രമേ സുന്നഹദോസിനെ നിരാകരിക്കുന്ന സഭകൾക്ക് ഇതിനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം നിയമവിരുദ്ധമായ നടപടികളായിരുന്നു എന്ന് പറയേണ്ടി വരുന്നു. കാരണം ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലങ്കര സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള വേറൊരാളുകളുടെ ഇടപെടലായിട്ടാണ് ഇതിനെ കാണുന്നത്. മലങ്കര സഭയെ പൂർണ്ണമായി കീഴ്പ്പെടുത്തുക, നിയമപരമായി അധികാരം സ്ഥാപിക്കുക, വിശ്വാസ വിപരീതങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ആർച്ച് ബിഷപ്പ് മെനിസിസ് 1599 ഫെബ്രുവരിയിൽ കൊച്ചിയിലെത്തുന്നത്. ഇവിടെ നിലനിന്നിരുന്ന കിഴക്കൻ സുറിയാനി സഭാബന്ധവും പാരമ്പര്യങ്ങളും വിച്ഛേദിക്കുവാനുള്ള നടപടികൾ അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തിന് മുമ്പ് തന്നെ ഇവിടെ വന്ന പോർട്ടുഗീസുകാർ അതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. വൈപ്പിൻകോട്ട സെമിനാരിയിൽ അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ സുറിയാനി ക്രിസ്ത്യാനികളുടെ കുർബാനയിൽ അദ്ദേഹം സംബന്ധിച്ചു. അതിൽ സഭയുടെ പരമാധ്യക്ഷനായി കൽദായ സഭാ പാത്രിയർക്കീസിന്റെ പേര് പ്രസ്താവിച്ചപ്പോൾ അദ്ദേഹം ക്ഷുഭിതനായി. റോമിലെ പോപ്പിന്റെ പേരാണ് അവിടെ ഓർക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. സുറിയാനി ക്രിസ്ത്യാനികളുടെ പള്ളികൾ സന്ദർശിച്ചപ്പോഴും അദ്ദേഹം ഈ നിലപാട് തന്നെ ആവർത്തിച്ചു. അദ്ദേഹം പള്ളികൾ സന്ദർശിക്കുകയും ആരാധനകൾ നടത്തുകയും ചെയ്യുക മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന അർക്കദിയാക്കോൻ തുടങ്ങിയ സഭാധികാരികളുടെ അനുവാദമില്ലാതെ വളരെയധികം പേർക്ക് പട്ടം കൊടുക്കുകയും ചെയ്തു. നാട്ടുരാജാക്കന്മാരുടെയും പ്രത്യേകിച്ച് കൊച്ചി രാജാവിൻ്റെയും പോർട്ടുഗീസ് അധികാരികളുടെയും പൂർണ്ണ പിന്തുണ മെനസിസിനുണ്ടായിരുന്നതുകൊണ്ട് അവിടെയുണ്ടായ എല്ലാ എതിർപ്പുകളും അടിച്ചമർത്തപ്പെട്ടു എന്ന് തന്നെ പറയാം. സുന്നഹദോസിന് മുമ്പ് പറവൂർ പള്ളിയിൽ വെച്ച് അദ്ദേഹം 50 പേർക്ക് പട്ടം നൽകി. സുന്നഹദോസിലാകെ 133 പുരോഹിതന്മാരും 20 ഡീക്കന്മാരും 660 ഐമേനികളും സംബന്ധിച്ചു. സുന്നഹദോസിൽ സംബന്ധിച്ച 3-ൽ 2 ഭാഗം പുരോഹിതന്മാരും ആർച്ച് ബിഷപ്പ് പുതുതായി പട്ടം കൊടുത്തവരായിരുന്നു എന്ന് വ്യക്തമാണ്.
റോമൻ സഭയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു സഭയിൽ, അഥവാ റോമുമായി സമ്പർക്കമില്ലാതെ ഇരുന്ന ഒരു സഭയിൽ, ഒരു ക്രൈസ്തവ സമൂഹത്തിൽ ആദ്യം റോമിൻ്റെ അധികാരത്തിന് കീഴിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വിവിധ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉപയോഗിച്ച് അനധികൃതമായി ഉദയംപേരൂർ സുന്നഹദോസ് വിളിച്ചുകൂട്ടുകയാണ് ചെയ്തത്. ആർച്ച് ബിഷപ്പ് മെനിസസ് യാത്ര ചെയ്യുന്ന അവസരത്തിൽ അദ്ദേഹം പല സ്ഥലങ്ങളിലും സംബന്ധിച്ചിട്ടുണ്ട്. പലയിടത്തും എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അദ്ദേഹം പള്ളികൾ സന്ദർശിച്ചു. വാഗ്ദാനങ്ങളും സമ്മാനങ്ങളും നൽകി അനേകരെ വശത്താക്കി. കല്ലൂർക്കാട്ട് എന്നൊരു സ്ഥലത്ത്, കോട്ടയത്തിനടുത്തുള്ള ഒരു സ്ഥലമാണ്, ആ സ്ഥലം അദ്ദേഹം സന്ദർശിച്ചപ്പോൾ കൊഴുക്കട്ടയ്ക്കകത്ത് സ്വർണ്ണ നാണയങ്ങൾ വെച്ച് നൽകി ആ പ്രദേശത്തുകാരെ വശത്താക്കി എന്ന് ഒരു പറയാറുണ്ട്. കുഴലുണ്ടെങ്കിൽ കൊക്ക് പിടിക്കാം, കൊഴുക്കട്ടയുണ്ടെങ്കിൽ കല്ലൂർക്കാട്ട് പിടിക്കാം എന്നുള്ള ഒരു ചൊല്ലുപോലും അക്കാലത്തുണ്ടായതായി പറയപ്പെടുന്നുണ്ട്. സമ്മാനങ്ങളും വാഗ്ദാനങ്ങളും നൽകി തന്ത്രപരമായ നീക്കങ്ങളിലൂടെ നാട്ടുരാജാക്കന്മാരുടെ പിന്തുണയും അദ്ദേഹം ആർജിച്ചെടുത്തു. അർക്കദിയാക്കോന്റെ സമ്മതമില്ലാതെ അനേകർക്ക് പട്ടം കൊടുക്കുകയും ചെയ്തു. ഈ സംഭവങ്ങളെല്ലാം ചെയ്തിട്ടാണ് ആർച്ച് ബിഷപ്പ് മെനിസസ് സുന്നഹദോസ് കൂടുന്നത്. രണ്ടാമത് എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ സുന്നഹദോസ് നടപടികളും സുന്നഹദോസിന്റെ തീരുമാനങ്ങളും ക്രമാനുസൃതമായിരുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുമ്പ് അറിയിച്ചതനുസരിച്ച് 1599 ജൂൺ 20-ാം തീയതി മെനസസിന്റെ അധ്യക്ഷതയിൽ സുന്നഹദോസ് ആരംഭിച്ചു. പള്ളി പ്രതിനിധികളെ കൂടാതെ ആർച്ച് ബിഷപ്പിന്റെ സഹായികളും സെമിനാരി അധ്യാപകരും ഉദ്യോഗസ്ഥരും അടങ്ങിയ ഒരു സംഘം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. സുന്നഹദോസ് നടന്ന പള്ളിയിൽ പോർട്ടുഗീസ് പട്ടാളത്തിന്റെ ശക്തമായ കാവലും ഉണ്ടായിരുന്നു. സുന്നഹദോസിൽ ആളുകൾ സംബന്ധിക്കുന്നതിന് സുന്നഹദോസിന്റെ നടപടികളിൽ എല്ലാവരും വന്ന് പള്ളി പ്രതിനിധികളെ സംബന്ധിപ്പിക്കണമെന്നും അയക്കണമെന്നുമൊക്കെ ഈ സുന്നഹദോസിന് മുമ്പ് ആർച്ച് ബിഷപ്പ് മെനിസിസ് കൽപ്പന അയക്കുന്നുണ്ട്. ആ കൽപ്പന അയക്കുന്ന അവസരത്തിൽ സുന്നഹദോസിൽ ആരെങ്കിലും സംബന്ധിക്കാതെ ഇരുന്നാൽ ആ പള്ളികളെ പ്രതി സുന്നഹദോസ് കൂടാതെ ഇരിക്കുന്ന ഉടനെ അവിടെ പള്ളിയിൽ നിന്ന് ആളുകളെ അയക്കാതെ ഇരുന്നാൽ ആ പള്ളികളുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടുമെന്നുമൊക്കെ കൊച്ചി രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിലാണ്, സമ്മർദ്ദത്തിന്റെ വെളിച്ചത്തിലാണ് സുന്നഹദോസ് കൂടുന്നത്. സുന്നഹദോസിന്റെ 9 യോഗങ്ങളിലായി ആകെ 200 നിശ്ചയങ്ങൾ പാസാക്കി. ഈ നിശ്ചയങ്ങളെല്ലാം ആർച്ച് ബിഷപ്പും സഹായികളും കൂടി നേരത്തെ എഴുതിയുണ്ടാക്കിയവയായിരുന്നു. പോർട്ടുഗീസ് ഭാഷയിൽ എഴുതിയിരുന്ന ഈ നിശ്ചയങ്ങളെല്ലാം സുന്നഹദോസിൽ വായിച്ച് വായിച്ചു. സന്നിഹിതരായിരുന്ന പുരോഹിതന്മാർക്കോ ജനങ്ങൾക്കോ കാര്യമായി ഒന്നും മനസ്സിലായില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് സംബന്ധിച്ചൊരു ചർച്ചയും ഉണ്ടായില്ല. നിർബന്ധത്തിന് വഴങ്ങിയാണ് സുന്നഹദോസ് നിശ്ചയങ്ങളിൽ ഭൂരിഭാഗം പ്രതിനിധികളും ഒപ്പുവെച്ചത് എന്ന് മാത്രമല്ല, അത് അംഗീകരിച്ചതെന്ന് അവകാശപ്പെടുന്ന പല നിശ്ചയങ്ങളും സുന്നഹദോസിന് ശേഷം ആർച്ച് ബിഷപ്പ് മെനസിസ് സ്വന്തം നിലയിൽ എഴുതി ചേർത്തതാണ് എന്നും പറയുന്നുണ്ട്. പോർട്ടുഗീസ് ഭാഷയിലും മലയാളത്തിലുള്ള പരിഭാഷകളുമായിട്ടൊക്കെയുള്ള സുന്നഹദോസിൻ്റെ പല വേർഷനുകളും നമുക്ക് അവൈലബിളായിട്ടുണ്ട്. മലയാളത്തിലില്ലാത്ത 35ഓളം കാനൂനുകൾ പോർട്ടുഗീസ് ഭാഷയിൽ കാണുന്നുണ്ട്. സുന്നഹദോസ് നിശ്ചയങ്ങൾ ഇങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്തത് ഒക്കെ അനധികൃതമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സുന്നഹദോസിൻ്റെ ഒരധികാരമില്ലാത്ത ഒരു പള്ളിയിൽ പ്രവേശിച്ചിട്ട്, ഒരു സഭയിൽ പ്രവേശിച്ചിട്ട് അവരുടെ സമ്മതമില്ലാതെ താല്പര്യമുള്ള രീതിയിൽ കുറേ നിശ്ചയങ്ങൾ എഴുതിക്കൊണ്ടുവന്ന് അത് പാസ്സാക്കാനായിട്ട് ആർക്കാ അധികാരമുള്ളത്? അതെങ്ങനെയാണ് നിയമപരമായെന്ന് സാധിക്കുന്നത്? നിയമപരമായിട്ട് അതിനെ സ്വീകരിക്കാനായിട്ട് എങ്ങനെയാണ് സാധിക്കുന്നത്? എല്ലാം പോർട്ടുഗീസ് ഭാഷയിലായിരുന്നതിനാൽ ആളുകൾക്കൊന്നും അത് മനസ്സിലായില്ല. ആർച്ച് ബിഷപ്പ് സ്വന്തമായി തിരുത്തലുകൾ വരുത്തി. പുരോഹിതന്മാർക്ക് സന്യസ്തം നിർബന്ധമാക്കി വിശ്വാസപരമായ കാര്യങ്ങളിൽ ചെയ്തതായ തീരുമാനങ്ങളുണ്ട്. സുന്നഹദോസിനെ കുറിച്ച് പറയുന്ന സുന്നഹദോസിന്റെ നിശ്ചയങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്. ചില കാര്യങ്ങൾ പ്രയോജനകരമായിരുന്നു, ഇനി യാതൊരു സംശയമില്ല. വിശ്വാസപരമായ കാര്യങ്ങളിൽ റോമൻ കത്തോലിക്കാ സഭയുടെ നിലപാടുമായി പൂർണ്ണമായി യോജിച്ചു പോകുന്ന നിലപാടുകൾ സ്വീകരിച്ചു. നെസ്തോറിയൻ വേദവിപരീതത്തെയും അതുമായി ബന്ധപ്പെട്ട വിശ്വാസം, ആരാധന, പാരമ്പര്യം തുടങ്ങിയവയെ പൂർണ്ണമായും നിരോധിച്ചു. അതുവരെയും മലങ്കര സഭ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ആരാധനാ രീതികളെയാണ് നിരോധിക്കുന്നത്. അങ്ങനെ നിരോധിക്കുക മാത്രമല്ല, അതിന് അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ടും അത് തിരുത്താനായിട്ടുമൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് നടത്തിപ്പിലും ഡിഗ്രികൾ തയ്യാറാക്കുന്നതിലും സഹായിച്ചിരുന്ന സെമിനാരി റെക്ടറോട് ആവശ്യപ്പെടുകയാണ്, എല്ലാം സുന്നഹദോസിൽ കൊണ്ടുവന്ന് ഈ ലേഖനങ്ങൾ, ഇത് പുസ്തകങ്ങൾ, ആരാധനാക്രമങ്ങൾ ഒക്കെ പരിഷ്കരിക്കണം, എന്തെങ്കിലും കുഴപ്പമുള്ളതുണ്ടെങ്കിൽ അത് ദഹിപ്പിച്ചു കളയണം, തീയിലിട്ട് നശിപ്പിച്ചു കളയണമെന്ന് പറഞ്ഞു. സഭയുടെ പരമാധികാരി ബാബിലോണിയൻ പാത്രികീസ് അല്ല, മറിച്ച് റോമാ പാപ്പ മാത്രമാണെന്ന് തീരുമാനിച്ചു. മലങ്കരയിൽ നിലവിലുണ്ടായിരുന്ന വിശുദ്ധന്മാരുടെ പട്ടികയിൽ നിന്ന് നെസ്തോർ ആദിയായവരുടെ, അതുവരെയും കുർബാനയിലൊക്കെ ഓർത്തോണ്ടിരുന്നതായ പേരുകൾ, ആ പേരുകളൊക്കെ മാറ്റിക്കളഞ്ഞു. പല പള്ളികളുടെയും പേരുകൾ മാറ്റി. അതുവരെ ഉണ്ടായിരുന്ന നെസ്തോറിയൻ പിതാക്കന്മാരുടെ പേരിലുണ്ടായിരുന്ന പള്ളികളെ പേരുകൾ മാറ്റിയിട്ട് കാദീശ പള്ളികൾ, വിശുദ്ധന്മാരുടെ പള്ളികൾ എന്ന രീതിയിൽ ആക്കി തീർത്തു. സഭാഭരണപരമായ കാര്യങ്ങളിൽ പട്ടക്കാരുടെ ബ്രഹ്മചര്യം നിർബന്ധിതമാക്കി തീർത്തു. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് ഇതെല്ലാം നിയമവിരുദ്ധമാണ്. അപ്പോസ്തോലിക കാലം മുതൽ നിലനിൽക്കുന്ന അതിപുരാതനമായ ഒരു പൗരസ്ത്യ സഭയെ പാശ്ചാത്യ സഭയുടെ അധീനതയിലേക്ക് കൊണ്ടുവരുവാൻ പോർട്ടുഗീസ് കൊളോണിയൽ ശക്തിയുടെ പിൻബലത്തിൽ ഒരു സംഘം റോമൻ കത്തോലിക്ക മിഷണറിമാർ ഒരു നൂറ്റാണ്ടുകാലം നടത്തിയ ശ്രമത്തിന്റെ പാരമ്യമാണ് ഉദയംപേരൂർ സുന്നഹദോസിൽ കാണുവാൻ സാധിക്കുന്നത്. തനതായ ഭരണ സംവിധാനം നിലനിന്നിരുന്ന ഒരു പുരാതന കിഴക്കൻ സഭയിൽ പാശ്ചാത്യ കൊളോണിയൽ ശക്തികളുടെ പിൻബലത്തിൽ പ്രവേശിച്ച് അവരുടെ ഭരണ സംവിധാനത്തെ അപ്പാടെ മാറ്റിമറിച്ച ഒരു സംഭവമായി ഉദയംപേരൂർ സുന്നഹദോസിനെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുന്ന ഭരണക്രമത്തെ അപ്പാടെ മാറ്റിമറിച്ചു. ഒരു പൗരസ്ത്യ സഭയുടെ സ്വഭാവം പല കാര്യങ്ങളിലും ഇല്ലാതാക്കി. റോമിനെ പോലെ തന്നെ പൗരാണികതയുള്ള ഭാരതസഭ കിഴക്കിന്റെ പാത്രിക്കീസായി ഗണിച്ച് ബഹുമാനിച്ച് അനുസരിച്ച് വിധേയപ്പെട്ടിരുന്ന പുരാതന ബാബിലോൺ പാത്രിയർക്കീസിനെ വേദവിപരീതിയായി മുദ്രകുത്തി നിരാകരിച്ച് ആ സ്ഥാനത്ത് റോമാ പാപ്പായെ പ്രതിഷ്ഠിച്ചു. തങ്ങളുടേതല്ലാത്ത വേറൊരു സഭയിൽ പ്രവേശിച്ച് അവർക്ക് ഡയോസിസുകൾ ഉണ്ടാക്കുവാനും ബിഷപ്പന്മാരെ നിയമിക്കുവാനും പുരോഹിതന്മാർക്ക് പട്ടം കൊടുക്കുവാനും സുന്നഹദോസ് വിളിച്ചുകൂട്ടുവാനും ഒന്നും റോമിനെന്നല്ല ഒരു സഭയ്ക്കും അധികാരമില്ല. എന്നിരിക്കെ ഉദയംപേരൂർ സുന്നഹദോസിനും അതിനു മുമ്പും പിമ്പും റോമാ പാപ്പ സ്വീകരിച്ച നടപടിയും ഏകപക്ഷീയവും ക്രമരഹിതവും ധിക്കാരപരവുമാണ്. പോർട്ടുഗീസുകാരുടെയോ വേറെ ഏതെങ്കിലും സന്യാസ സമൂഹത്തിൻ്റെയോ മിഷണറി സമൂഹത്തിൻ്റെയോ മാത്രം കുറ്റമായിട്ട് അതിനെ പരിഗണിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ സുന്നഹദോസിനോടുള്ള എതിർപ്പ് മലങ്കരയിൽ ശക്തമായിരുന്നു. അതിൻ്റെ പരിണതഫലമായിട്ടാണ് 1653 കൂനൻകുരിശ് സത്യമുണ്ടാകുന്നത്. മലങ്കര സഭയുടെ നവോത്ഥാനത്തിന് പല കാര്യങ്ങളിലും അച്ചടക്കമുണ്ടാക്കുന്നതിന് ഭംഗിയായ ഒരു ഭരണ സംവിധാനമൊക്കെ കെട്ടുറപ്പോടുകൂടിയുള്ള ഭരണ സംവിധാനമൊക്കെ കൊണ്ടുവരുന്നതിനൊക്കെ സുന്നഹദോസ് സഹായിച്ചു എന്ന് പറയുമ്പോഴും അത് നിയമവിരുദ്ധമായിരുന്നു. മലങ്കര നസ്രാണികളുടെ പാരമ്പര്യത്തോട് ചേരുന്നതായിരുന്നില്ല. ഈ സമൂഹത്തെ, ഈ സഭയെ രണ്ടായി വിഭജിക്കുന്നതായി അത് പരിണമിച്ചു. അതിൻ്റെ അനന്തരഫലങ്ങൾ ഇന്നും സഭയിൽ നിലനിൽക്കുന്നു, എല്ലാ സഭാവിഭാഗങ്ങളിലും.
ഈ പാശ്ചാത്യവൽക്കരണത്തിൻ്റെയും വിദേശ അധിനിവേശത്തിൻ്റെയും പരിണത ഫലങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഒന്നിച്ചു നിൽക്കുന്ന ഒരു സമൂഹമായി മാർത്തോമാശ്ലീഹായുടെ സഭാ മക്കൾക്ക്, മാർത്തോമാശ്ലീഹായുടെ സഭയുടെ മക്കൾക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കണം. അതിന് ഇതുപോലുള്ള ചർച്ചകളും പഠനങ്ങളും കാരണമായി തീരട്ടെ, മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.